Bigg Boss Malayalam season six ആവേശകരമായി മുന്നേറി ഫിനാലെ അവസാനിച്ചപ്പോൾ ജനങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള ഒരു ജനവിധി തന്നെയാണ് പുറത്തെത്തിയത്. പ്രേക്ഷകർ അംഗീകരിച്ച അഞ്ച് പേർ തന്നെയാണ് ടോപ്പ് ഫൈവിൽ എത്തിയത് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഏറ്റെടുത്ത ഇത്തവണത്തെ ബിഗ് ബോസ് കോംബോയായിരുന്നു അർജുൻ ശ്രീതും എന്നുള്ള ശ്രീജുൻ കോംബോ. അത് പുറത്ത് വലിയ രീതിയിലുള്ള ഓളം തന്നെ ഉണ്ടാക്കിയെടുത്തു എന്ന് തന്നെ പറയാം. പുറത്തിറങ്ങി ശ്രീതുവിനെ വല്ലാതെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അർജുൻ ലൈവിലെത്തിയിരുന്നു. ഒപ്പം തന്നെ ഇരുവരുടെയും ആരാധകരും ശ്രീജുനെ ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയപ്പോൾ ഇതാ കാത്തിരിപ്പിനൊടുവിൽ ഇരുവരും ഒന്നിച്ചിരിക്കുകയാണ്. ജിന്റോയും ജാസ്മിനും അർജുനും ശ്രീതുവും ഒന്നിക്കുന്ന ഒരു ഇന്റർവ്യൂ വരാനുണ്ട് എന്ന തരത്തിലുള്ള ഒരു പുത്തൻ വീഡിയോയാണ് ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. വന്നയുടൻ ജിന്റോയെ കെട്ടിപ്പിടിക്കുന്ന അർജുനെ വീഡിയോയിൽ കാണാം. എവിടെ അർജുനെ, എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷമെന്നും ജാസ്മിൻ അർജുനോട് ചോദിച്ചു. എന്തായാലും എല്ലാവരെയും ഒന്നിച്ച് കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് നിരവധി ആരാധകർ എത്തുന്നു.